സർക്കാരിന് കൊടുക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഇടതുപക്ഷത്തിന്റെ കയ്യിൽ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. രമേശ് ചെന്നിത്തല ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു
നമസ്കാരം. ശ്രീ രമേശ് ചെന്നിത്തല ഇന്നലെ തന്റെ ഒരു മാസത്തെ എം എൽ എ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്ന വാർത്ത അറിഞ്ഞു. ഇന്നിപ്പോൾ ഇതാ കെ സുധാകരൻ അതിനെതിരെ ശക്തമായ വിമർശനവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. കാരണം പറയുന്നത് കോൺഗ്രസിന് അതിൻ്റെതായിട്ടുള്ള ഫണ്ടിങ്ങും കാര്യങ്ങളും സംഭാവന രീതിയുമൊക്കെ ഉണ്ട്. എന്നിട്ട് എന്തിനാണ് ഇടതുപക്ഷത്തിന്റെ കയ്യിൽ കൊണ്ട് രമേശ് ചെന്നിത്തല തന്റെ മാസ ശമ്പളം ഏൽപ്പിച്ചത് എന്നതായിരുന്നു സുധാകരന്റെ ഭാഗത്തു നിന്നുണ്ടായ വിമർശനം. ഇതിപ്പോൾ ഞാൻ പറയാൻ കാരണം, ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് യൂട്യൂബർമാർ, മറ്റ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്നവർ, അല്ലെങ്കിൽ സാമൂഹ്യ പ്രശ്നങ്ങളെ വിലയിരുത്തുകയോ വിമർശിക്കുകയോ ചെയ്യുന്നവർ ഒരുപാട് പേർ തങ്ങളുടെ യൂട്യൂബ് ചാനലുകളിൽ നിന്നോ മറ്റ് അക്കൗണ്ടുകളിൽ നിന്നോ ഈ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ടിട്ട വീഡിയോകളെല്ലാം ഡിലീറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. അതിന് കാരണം പറഞ്ഞത് ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ആരും കൊടുക്കരുത് എന്ന തരത്തിൽ എല്ലാവരും പ്രചരിപ്പിച്ചു എന്നതാണ്. എന്നാൽ അത് തികച്ചും വാസ്തവ വിരുദ്ധമാണ്. ഒരുപാട് ചാനലുകളുടെ പ്രതികരണങ്ങൾ നമ്മൾ കണ്ടു. എൻ്റെ ചാനലിലെ വീഡിയോയും നിങ്ങളിൽ പലരും കണ്ടതാണ്. ഒരുപാട് പേർ കണ്ടു ആ വീഡിയോ. രണ്ട് ലക്ഷത്തിന് മേളിൽ ആളുകൾ കണ്ടു. ഒരിക്കലും ഞാനാകട്ടെ ശ്രീ ഷാജൻ സാറാവട്ടെ ഒരിക്കലും ആരും പറഞ്ഞിട്ടില്ല ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത് എന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല. എല്ലാവരുടെയും നാട്ടുകാരുടെ ഒരു പൊതു അഭിപ്രായമാണ് വന്നത്, നേരിട്ടേ നിങ്ങൾ അവിടെ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ ഇന്ന ഫണ്ടിലേക്ക് കൊടുത്താൽ അത് വക മാറ്റി ചെലവഴിക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്നലെ അത് അക്കാര്യത്തിനെ പറ്റി സൂചിപ്പിക്കുകയുണ്ടായി. ആളുകളെ അറസ്റ്റ് ചെയ്യുകയല്ല വേണ്ടത്, അവരിങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് ചിന്തിക്കുകയാണ് വേണ്ടത്. അവർക്കൊരു ക്ലാരിറ്റി കൊടുത്താൽ മതി. ആ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തൂ. കഴിഞ്ഞ തവണ കൊറോണ സമയത്ത് അല്ലെങ്കിൽ പ്രളയത്തിന്റെ സമയത്ത് ദുരിതാശ്വാസ നിധിയിലേക്ക് ഇത്ര രൂപ കിട്ടി, അതൊരു പ്രത്യേക അക്കൗണ്ടായിരുന്നു, അതിൽ ഇന്ന ഇന്ന രൂപ ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് ചെലവാക്കിയെന്ന് വളരെ വ്യക്തമായ ഒരു കണക്ക് പൊതുജനങ്ങൾക്ക് മുമ്പിൽ നിരത്തിയാൽ അവർക്കത് മനസ്സിലാകും. അവരെ അറസ്റ്റ് ചെയ്തതുകൊണ്ട് കാര്യമില്ല, കാരണം കഴിഞ്ഞ ഒരു അനുഭവം ഉള്ളതുകൊണ്ടാണ് ആളുകൾ അങ്ങനെ പറയുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് തന്നെ പറയുകയുണ്ടായി. കൂടാതെ കൂടുതൽ പണം കറക്റ്റായിട്ടുള്ള ഒരു വ്യക്തത അതിൽ വരുത്തിയാൽ കൂടുതൽ പണം സംഭാവന ചെയ്യാൻ ആളുകൾ മുന്നോട്ട് വരുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. ആ കൂട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നു രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുത്തിട്ടുണ്ട്, അപ്പോൾ ഞങ്ങൾ ഇതിനൊന്നും എതിരല്ല എന്നും പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചിരുന്നു. ഇതിപ്പോ കെ സുധാകരൻ പറഞ്ഞിരിക്കുകയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുതായിരുന്നു, അങ്ങനെ ചെയ്തത് തെറ്റാണ് എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ കെ സുധാകരന്റെ പേരിൽ കേസുണ്ടാകുമോ, അറസ്റ്റ് ഉണ്ടാകുമോ, അദ്ദേഹത്തിനെതിരെ എന്ത് നടപടിയായിരിക്കും വരുന്നത്? എത്ര പേരുടെ വായ അടയ്ക്കാൻ പറ്റും? ഈ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൊക്കെയായി വന്നിട്ടുള്ള വീഡിയോകൾക്കും മെസ്സേജുകൾക്കും ഒക്കെ താഴെ വന്ന ലക്ഷക്കണക്കിന് കമന്റുകൾ ഇട്ടത് ഈ കേരളത്തിൽ ജീവിക്കുന്നവരാണ്, അല്ലെങ്കിൽ മലയാളികളാണ്. അതിൽ ഒരാൾ പോലും ഇതിനെ പിന്തുണച്ച് സംസാരിക്കാതിരിക്കാൻ കാരണം എന്തെന്നാണ് വിവേകം ഉള്ള ഒരാൾ ചിന്തിക്കേണ്ടത്. ഇത് ഈ വാർത്തയെ സംബന്ധിച്ച് ഒരു കാര്യം. മറ്റൊരു വശം, കോൺഗ്രസ് ഇപ്പോഴും രണ്ട് തട്ടിൽ തന്നെയാണ് എന്നുള്ളതാണ്. അവരുടെ പരസ്പര ഭിന്നത ഇതുവരെ തീർന്നിട്ടില്ല. അവർക്ക് ഒരു ഐക്യം ഇതുവരെ ഒരു കാര്യത്തിലും ആയിട്ടില്ല. ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായി ഇന്നിപ്പോൾ അഞ്ച് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഇത്രയും ദിവസമായിട്ടും നമ്മൾ സംഘടിച്ച് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ പിരിവ്, നമ്മുടെ ഫണ്ടിങ് എങ്ങനെയാണ്, നമുക്ക് എങ്ങനെ സഹായിക്കാം എന്നത് സംബന്ധിച്ച് കൂട്ടായ ഒരു ചർച്ച അവിടെ നടന്നിട്ടില്ല എന്നതിന് തെളിവ് തന്നെയാണ് രമേശ് ചെന്നിത്തല സ്വന്തം തീരുമാനത്തിൽ അവിടെ തുക ദുരിതാശ്വാസ നിധിയിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നു. ഒരു വശത്ത് വി ഡി സതീശൻ അതിനെ പിന്തുണയ്ക്കുമ്പോൾ മറുവശത്ത് കെ സുധാകരൻ ശക്തമായി അതിനെ വിമർശിക്കുന്നു. കോൺഗ്രസിന് അതിൻ്റെതായിട്ടുള്ള രീതികളുള്ളപ്പോൾ എന്തിന് ഇടതുപക്ഷത്തിന്റെ പോക്കറ്റിൽ കൊണ്ട് മാസശമ്പളം രമേശ് ചെന്നിത്തല ഇടണം എന്നാണ് കെ സുധാകരൻ ചോദിച്ചത്. അപ്പോൾ ഭരണപക്ഷത്തിന്റെ അനാസ്ഥ ഒരു ഒരു ഭാഗത്ത് സാധാരണക്കാർ വിമർശിക്കുമ്പോൾ അതിനെ അത്ര പോലും വിമർശിക്കാനോ അതിനെതിരെ ശക്തമായി പ്രതികരിക്കാനോ കഴിയാത്ത വിധം ദുർബലമായ വിഭിന്നതയോടെയാണ് ഈ പ്രതിപക്ഷം ഇവിടെ മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് ദുഃഖത്തോടെ അംഗീകരിച്ചേ മതിയാവൂ. സംവിധായകൻ അഖിൽ മാരാർ ഉൾപ്പെടെ ഉള്ളവർ സഹായഹസ്തവുമായി മുന്നോട്ട് വന്നു. അപ്പോൾ പണമായിട്ട് തന്നെ മതി. ഇത് മുഖ്യമന്ത്രി വളരെ വ്യക്തമായിട്ട് മാധ്യമങ്ങളുടെ മുന്നിലിരുന്ന് പറഞ്ഞ കാര്യമാണ്, ഉത്തരവിറക്കിയ കാര്യമാണ്. ഇനി സാധനങ്ങളൊന്നും ഇങ്ങോട്ട് എത്തിക്കുകയേ ചെയ്യണ്ട, ഇനി ഇവിടെ പണമാണ് ആവശ്യം, ദുരിതാശ്വാസ നിധിയിലേക്ക് പണം മതി, അല്ലാതെ ഡ്രസ്സുകളും ഫുഡും ഒന്നും അധികം ആരും എത്തിക്കേണ്ട. ശരി, അതിൻ്റേതായിട്ടുള്ള സ്റ്റോറേജിൻ്റെയും ബുദ്ധിമുട്ടും ഒക്കെ കൊണ്ടായിരിക്കാം അങ്ങനെ പറഞ്ഞതെന്ന് നമ്മൾ സമ്മതിക്കുന്നു. പക്ഷേ പാർപ്പിടം എന്ന വലിയൊരു ആവശ്യം മുന്നിൽ വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ഈ ഫണ്ടിൻ്റെയൊക്കെ പിന്നിലുള്ള ഒരു പ്രധാന ഉദ്ദേശവും അത് തന്നെ ആയിരിക്കണമല്ലോ, ഇവരുടെ മുമ്പോട്ടുള്ള ജീവിതം, പ്രധാനമായിട്ടും ഇവരുടെ വീട് എന്ന ആവശ്യം. അപ്പോൾ അത് പൂർത്തീകരിക്കാൻ ഓരോ സംഘടനകളും അല്ലെങ്കിൽ സമ്പന്നരും സാധാരണക്കാരും തന്നെ മുന്നിലോട്ട് വരുമ്പോൾ അതിനെയാണ് പ്രോത്സാഹിപ്പിക്കാനുള്ളത്. പിന്നെ ഒരു മലയാളി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു സാമൂഹിക ജീവി എന്ന നിലയിൽ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുകയാണ്. ഓരോ ഇപ്പോൾ അവർക്ക് വീടാണ് ആവശ്യമെങ്കിൽ വീട് വയ്ക്കാൻ ആരാണോ അത് സ്പോൺസർ ചെയ്യുന്നത് അയാൾ ആ ഒരു അതുമായി ബന്ധപ്പെട്ട ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയുമായിട്ടൊരു ഡീൽ ഇവർ തമ്മിൽ ഉണ്ടാക്കുന്നു. എന്നിട്ട് ആ കൺസ്ട്രക്ഷൻ കമ്പനി തന്നെ ഇത്ര പേർക്ക് വീട് വെച്ച് കൊടുക്കുന്നു. അതിൽ ബാഹ്യമായിട്ട് ഒരു ഇടപെടൽ ഉണ്ടാകാതിരിക്കുന്നതാണ് ആ ഫണ്ടിങ്ങിന്റെ ശരിയായ വിനിയോഗത്തിനുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗം. മറ്റൊരു വഴിക്ക് വകതിരിഞ്ഞ് ആ പണം പോകാതിരിക്കാൻ അത് സഹായിക്കും. അതുപോലെ തന്നെ ചികിത്സ ഒരു വശത്ത്, ആ ചികിത്സയാണെന്നുണ്ടെങ്കിൽ ഏത് ആശുപത്രികളുമായിട്ടാണോ അങ്ങനെ ഒരു ബന്ധമുണ്ടാക്കുന്നത്, ആ പണം സ്പോൺസർ ചെയ്യാൻ ആരാഗ്രഹിക്കുന്നോ അവർ തമ്മിലൊരു ഡീൽ ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് പരമാവധി ഇതിന്റെ വകമാറ്റിയുള്ള ചെലവഴിക്കലും അഴിമതിയും ഇതൊക്കെ കുറയ്ക്കാം. അപ്പൊ സർക്കാരിനും അത്രയും ഒരു ജോലി ഭാരവും കുറഞ്ഞിരിക്കും. ആ സംഭാവന തരുന്ന ആൾക്ക് അത് എങ്ങനെ ചെലവഴിച്ചു എന്ന് അറിയണം എന്നുള്ള ചോദ്യമൊന്നും അല്ല ഇവിടെ ആരും പറഞ്ഞത്. അത് മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിയും നമ്മുടെ സർക്കാരും ഒക്കെ മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനൊരു പ്രശ്നം വന്നപ്പോൾ ലോറി കണക്കിന് സാധനങ്ങൾ അവിടെ എത്തിച്ചു.
എല്ലാവരും കയ്യിലിരുന്നവരല്ല എടുത്തു കൊടുത്തതും. അപ്പോൾ ഒരാളും സഹായിക്കരുത് എന്നുള്ള മെസ്സേജ് അല്ല സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ ഇതിനെ വിലയിരുത്തിയ വിമർശിച്ച ആരും ഉദ്ദേശിച്ചത് അങ്ങനെയല്ല. അത് കൃത്യമായി എത്തേണ്ടടുത്ത് എത്താൻ ഈ കൊടുക്കുന്നവർ ശ്രദ്ധിക്കണം എന്ന മെസ്സേജ് മാത്രമാണ്. അത് വ്യക്തമായിട്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് അറിയുകയും ചെയ്യാം. എന്നാലും സമൂഹം ഒരു തരത്തിലും തെറ്റിദ്ധരിക്കപ്പെട്ട് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഫണ്ടിങ് കുറയരുത് എന്ന ചിന്തയിലൂടെ ആയിരിക്കാം ഒരുപക്ഷെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് അല്ലെങ്കിൽ വീഡിയോ ഡിലീറ്റ് ചെയ്യിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങിയതെന്ന് വേണം കരുതാൻ. അപ്പോൾ നമ്മുടെ സംസാര സ്വാതന്ത്ര്യം അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ നമ്മുടെ ഭരണഘടന നമുക്ക് അനുവദിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യത്തിൽ ഇടപെടുകയാണ് സർക്കാർ ചെയ്തതെങ്കിലും നമ്മൾ അതിനോടിപ്പോൾ പൊരുത്തപ്പെട്ടു പോകുകയാണ് ചെയ്യുന്നത്. കാരണം കുറേ നാളുകൊണ്ട് നമുക്ക് ഒരു പരിധിക്കപ്പുറം ഒരു കാര്യങ്ങളും വാ തുറന്ന് സംസാരിക്കാൻ ആർക്കും പറ്റാത്തൊരവസ്ഥ തന്നെയാണ് ഇവിടെ ഉള്ളത്. അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ വാചാലയാകുന്നില്ല, അതിൻ്റെ സമയമല്ല ഇപ്പോൾ. ഇപ്പോഴും ആദ്യ ദിനം തൊട്ട് ഇന്ന് വരെ നമ്മൾ ഒരേ വികാരത്തിൽ നിൽക്കുകയാണ്. ഇന്ന് വരെ അതിൽ നിന്ന് നമ്മൾ ആരും മോചിതരായിട്ടില്ല. മറ്റൊരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ശ്രീ മുഹമ്മദ് റിയാസ് ഇന്ന് അഭിപ്രായപ്പെട്ടതുപോലെ ഒരു കാര്യം ശരിയാണ്. ഡിസാസ്റ്റർ ടൂറിസം എന്ന് പറയുന്ന ഒരു സംഭവം ഒരു പുതിയ വാക്ക് തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ്. മന്ത്രി ഇന്ന് ഉപയോഗിച്ച വാക്കാണത്. കാരണം എന്തെങ്കിലും ഒരു ദുരന്തമുണ്ടായാൽ ആ സ്ഥലത്തേക്ക് ഇങ്ങനെ ഒരു വിസിറ്റിംഗ് നടത്തുക, അവിടം സന്ദർശിക്കുക, അവരുടെ ഫോട്ടോകൾ എടുക്കുക, എത്ര മോശമായിട്ടുള്ള പ്രവൃത്തിയാണത്. ഒരിക്കലും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകരുതാത്ത ഒരു പ്രവണതയാണ്. പണ്ട് വെള്ളപ്പൊക്കം വന്നപ്പോഴും അതുപോലെയായിരുന്നു. ഈ വെള്ളപ്പൊക്കം ദുരിതം ബാധിക്കാത്ത ജില്ലകളിലുള്ളവർ അവിടേക്ക് എത്തുന്നു, അവിടുത്തെ ഫോട്ടോകൾ എടുക്കുന്നു. അങ്ങനെ അപകടത്തിൽ ജീവൻ പൊലിഞ്ഞ കുറേ ആളുകളുണ്ട്. അതൊന്നും ശരിയായിട്ടുള്ള പ്രവണതയല്ല. ദുരന്തങ്ങളൊന്നും ആഘോഷിക്കാനുള്ളതല്ല. അതിനെ മറികടക്കാൻ, അതിജീവിക്കാനാണ് ഒരു കൂട്ടം ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഈ അവിടെയെല്ലാം മുഴുവൻ ചെളിയും വെള്ളവുമായ അവസ്ഥയിലാണ്. ഇത്രയും പേര് ക്യാമ്പുകളിൽ കഴിയുകയാണ്. അവിടെ എന്തൊക്കെ രോഗങ്ങൾ ഉണ്ടാകാനുള്ള, രോഗവ്യാപനത്തിനുള്ള വലിയ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും അഴുക്കും ചെളിയും ഒക്കെ ചവിട്ടി ഇത്രയും കൂട്ടമായിട്ട് ആളുകൾ ജീവിക്കുന്നിടത്ത് കയറി ഇറങ്ങുക, ഫോട്ടോ എടുക്കുക, പലതരം അസുഖക്കാർ കാണും, കിടപ്പ് രോഗികൾ കാണും, കൊച്ചുകുട്ടികൾ കാണും. അതൊക്കെ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കടമയാണ്. നമ്മുടെ മന്ത്രിമാരാണെങ്കിലും സർക്കാരാണെങ്കിലും ആരാണെങ്കിലും ആശയപരമായി യുക്തിയുള്ള കാര്യമാണ് പറയുന്നതെങ്കിൽ നമ്മൾ തീർച്ചയായും അതിനെ അംഗീകരിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ ടൂറിസം മന്ത്രി പറഞ്ഞതുപോലെ ഒരിക്കലും ഡിസാസ്റ്റർ ടൂറിസം എന്നൊരു സംഭവത്തെ പ്രോത്സാഹിപ്പിക്കരുത്. ആ ഒരു വാക്ക് പോലും ഇനി കേൾക്കാൻ ഇടയാകാതിരിക്കട്ടെ. വീണ്ടും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഞാൻ അടക്കമുള്ള സാമൂഹ്യ വിമർശനം നടത്തുന്ന ആളുകൾ നമ്മുടെ നാട്ടിലെ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ വിലയിരുത്തി എന്താണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ജനങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് തുറന്നു പറയുന്നവരെ അടിച്ചൊതുക്കാനോ വാ പൊത്തിപ്പിടിക്കാനോ അല്ല ശ്രമിക്കേണ്ടത്, അല്ലെങ്കിൽ അവർ പറയാൻ ശ്രമിക്കുന്നതിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയല്ല ചെയ്യേണ്ടത്. കൃത്യമായി അവരെത്തിക്കാൻ മുതിരുന്ന സന്ദേശം അത് കൃത്യമായി ജനങ്ങളിൽ എത്തിക്കുക എന്നതിനോടൊപ്പം സർക്കാർ അത് വേണ്ട രീതിയിൽ സ്വീകരിച്ച് ഒരു സ്വയം തിരുത്തലിന് തയ്യാറാവുക എന്നതുകൂടിയാണ്. തിരുത്തും തിരുത്തും എന്ന വാക്കുകളിൽ മാത്രം ഒതുക്കാതെ എന്താണ് തിരുത്തേണ്ടത്, എന്തുകൊണ്ട് ജനങ്ങൾ സംഭാവന ചെയ്യേണ്ട എന്ന് കുറേ പേർ പറയുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് ജനങ്ങൾ സംഭാവന തരാൻ മടിക്കുന്നു, കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കുണ്ടായ വീഴ്ച എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് മുമ്പിൽ നമ്മൾ വ്യക്തമാക്കി കൊടുക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞ് അതുമായിട്ട് മുന്നോട്ട് പോകുക എന്നതാണ് വിവേകമുള്ള ഒരു സർക്കാരിൻ്റെയും ഭരണകൂടത്തിൻ്റെയും മുഖ്യമന്ത്രിയുടെയും അടയാളം.